വിഴിഞ്ഞം തുറമുഖം മെയ് രണ്ടിന് കമ്മീഷൻ ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. പ്രശാന്ത് കൃഷ്ണ നൽകും വിവരങ്ങൾ. അങ്ങനെ പ്രശാന്ത്, ലോകത്തിന് മുന്നിലേക്ക് നമ്മുടെ സ്വപ്ന പദ്ധതി എത്തുകയാണ്. അതിന്റെ കമ്മീഷനിങ് അടുത്ത മാസം മെയ് രണ്ടാം തീയതി നടക്കാൻ പോകുന്നു എന്ന അറിയിപ്പ് വരുമ്പോൾ നമ്മെ സംബന്ധിച്ചോളം നമ്മുടെ സ്വപ്ന പദ്ധതിയുടെ ഇനി വരുന്നാളിലെ ഭാവി സംബന്ധിച്ചൊക്കെയുള്ള പ്രതീക്ഷകൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന സുവർണ ഘട്ടത്തെക്കുറിച്ച് വിവരങ്ങൾ എന്താണ്?
പ്രജീഷ്, പതിറ്റാണ്ടുകളായി കാത്തു നിൽക്കുന്ന കാത്തിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുക എന്ന സ്വപ്നം, അതിന്റെ ഔപചാരികമായ കമ്മീഷനിങ് നടപടി നടപടിയാണ് മെയ് രണ്ടിന് നടക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രിയുടെ തീയതി, അതായത് അദ്ദേഹത്തിന് കമ്മീഷനിങ് നിർവഹിക്കാനായി ഇവിടെ എത്താൻ കഴിയുന്ന സമയം മെയ് രണ്ട് ആണെന്ന അറിയിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച അറിയിപ്പ് അദാനി പോർട്ട് വൃത്തങ്ങൾക്കും അനൗപചാരികമായി അവർക്കും വിവരം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും മെയ് മാസത്തിൽ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കമ്മീഷനിങ് പൂർത്തിയാക്കിയതിന്റെ കമ്മീഷനിങ് നടക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അത് തീയതി ഇപ്പോൾ നിശ്ചയിക്കപ്പെട്ടു എന്നതേ ഉള്ളൂ. നേരത്തെ തന്നെ ഏറ്റവും വലിയ കപ്പലടക്കം കഴിഞ്ഞ ആഴ്ച എം എസ് സി തുർക്കി അടക്കം ഇവിടെ എത്തുകയും ഡിസംബർ മാസത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരക്ക് കയറ്റിറക്ക് കാർഗോ നീക്കങ്ങളെല്ലാം തന്നെ സജീവമായി തുടങ്ങുകയും ചെയ്തിരുന്നു. അപ്പോൾ ആദ്യഘട്ട നിർമ്മാണം നേരത്തെ തന്നെ പൂർത്തിയായതാണ്. പക്ഷേ ഔപചാരികമായ കമ്മീഷനിങ് നടപടികൾ മാത്രമാണ് സാങ്കേതികമായ കാരണങ്ങളാൽ നടക്കാതിരുന്നത്. കാരണം അത് ഒന്ന് പ്രധാനമന്ത്രിയുടെ സമയം അനുയോജ്യമായി ലഭിക്കണമായിരുന്നു. ഏപ്രിൽ മാസത്തിൽ നടക്കേണ്ടതായിരുന്നു. കാരണം പക്ഷേ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരെല്ലാം തന്നെ തമിഴ്നാട്ടിൽ മധുരയിൽ പാർട്ടി സമ്മേളനത്തിന്റെ തിരക്കായതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെത്തിയ അവസരത്തിൽ കമ്മീഷനിങ് നടക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയം ആ ഡേറ്റ് പിന്നെ നീണ്ടുപോവുകയായിരുന്നു. അങ്ങനെയാണ് മെയ് മാസം രണ്ടാം തീയതി ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് നടത്താൻ അനുയോജ്യമായ ഒരു സമയം ലഭിച്ചിരിക്കുകയും അതുപ്രകാരമുള്ള നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും വിഴിഞ്ഞം തുറമുഖത്ത് ഇതിനോടകം തന്നെ അഞ്ഞൂ ഇരുന്നൂറ്റി അൻപത്.
ശരി ശരി പ്രശാന്ത് പ്രശാന്ത് എന്തായാലും നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ആ ലോകത്തിന് മുന്നിലേക്ക് ആ വാതായനം തുറന്നതാണ്. ഇനി ഔദ്യോഗികമായി അതിന്റെ ആ നിമിഷങ്ങൾ രാജ്യത്തിന് സമർപ്പിക്കും പ്രധാനമന്ത്രി എന്ന വിവരം ലഭിക്കുകയാണ്.